നമസ്കാരം. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു പൊതുതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. പതിനാറാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന സ്ഥാനാർത്ഥികളിൽ ഏറ്റവും സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഷീജ വാസുദേവൻ. ഷീജ വാസുദേവൻ മത്സരിക്കുന്നത് ദേശീയതയുടെ അഖണ്ഡതയുടെ ചിഹ്നമായ താമര അടയാളത്തിൽ വോട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് നമ്മളെല്ലാം താമരയ്ക്ക് വോട്ട് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ പരിശോധിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ചിന്തിക്കണം. കോൺഗ്രസും സി പി എമ്മും ഒരുമിച്ച് ഭരിക്കുന്ന അല്ലെങ്കിൽ ഒരുമിച്ച് നിൽക്കുന്ന സമീപനമാണ് പല പ്രദേശങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചെയ്താലും അവർ പഞ്ചായത്തിനകത്ത് ഒന്നിക്കുക എന്നുള്ള നിലപാടാണ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തിരുവില്ലാമലയ്ക്കകത്ത് കണ്ട അവിശ്വാസ പ്രമേയത്തിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. അത്തരത്തിൽ രാഷ്ട്രീയ കൂട്ടുകെട്ടുകൾ ഒന്നാകുമ്പോൾ ദുരിതം അനുഭവിക്കുന്നത് ആ പാർട്ടികളെ വിജയിപ്പിച്ച് പഞ്ചായത്തിലേക്ക് അയച്ച പൊതുജനങ്ങളാണ്. ഭാരതീയ ജനതാ പാർട്ടി തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിനകത്ത് അധികാരത്തിലെത്തപ്പെടുമ്പോൾ നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും ഷീജ വാസുദേവന് ചെയ്ത്, താമര അടയാളത്തിൽ ചെയ്ത് നിങ്ങൾ വിജയിപ്പിച്ചയക്കുകയാണെങ്കിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത, നമുക്കെല്ലാവർക്കും അറിയാം, ഗ്രാമപഞ്ചായത്തിൻ്റെ മുൻ പ്രസിഡന്റ് നേരത്തെ മത്സരിച്ച ഒരു പ്രദേശം കൂടിയാണ്. നിരവധിയാർന്ന പോരായ്മകൾ ഓരോ ജനങ്ങളും ഓരോ പ്രദേശത്തെത്തുമ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ പോരായ്മകൾക്ക് പര്യാപ്തി വരുത്തണമെങ്കിൽ, അവസാനിപ്പിക്കണമെങ്കിൽ ഒരു കേന്ദ്ര ഭരണത്തിൻ്റെ കീഴിലുള്ള ഒരു ഭരണ സംവിധാനം തിരുവില്ലാമലയ്ക്കകത്ത് എത്തിപ്പെടേണ്ടതായിട്ടുണ്ട്. അത്തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് നേതൃത്വം നൽകുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിങ്ങളുടെ മുമ്പിൽ ജനവിധി തേടുന്ന ഷീജ വാസുദേവനെ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വിലയേറിയ ഓരോ വോട്ടും നൽകി ഈ അവസാന നിമിഷത്തിൽ നിങ്ങൾ ഓരോരുത്തരും കളറ് കൊണ്ടോ കൊടി കൊണ്ടോ മറ്റുള്ള പ്രചരണം കൊണ്ടോ വ്യാകുലപ്പെടാതെ ഷീജ വാസുദേവനെ ഓരോ വോട്ടും നൽകി തിരുവില്ലാമലയുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് പറഞ്ഞയക്കുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു, കഴിഞ്ഞ ഭരണകാല സമയങ്ങളിൽ കോൺഗ്രസും ഇടതും വലിച്ച ഭരിച്ച് മുടിച്ച ഈ ഭരണ കാലയളവിൽ നടക്കാത്ത വികസനം, പത്താം വാർഡിൽ നടക്കാത്ത വികസനം ഇപ്പോൾ നിലവിൽ വാർഡുകൾ വിഭജിപ്പിക്കപ്പെട്ടപ്പോൾ പതിനാറാം വാർഡായി മാറിയിരിക്കുന്നു. ആ പതിനാറാം വാർഡിൽ നിരവധിയാർന്ന റോഡുകൾ ശോചനീയാവസ്ഥയിലുണ്ട്. അതുപോലെ തന്നെ ഗായത്രി പുഴയുടെ തീരത്തുള്ള ഒരു വാർഡാണ്. നിരവധിയാർന്ന കർഷകരുടെ ദുരിത പ്രശ്നങ്ങൾക്ക് മാറ്റാനുള്ള ഒരവസരമുണ്ട്. നിരവധിയാർന്ന ശോചനീയമായ അതിദാരിദ്ര്യമില്ല എന്ന് പറഞ്ഞ് ഈ കേരള ഗവൺമെൻറ് പ്രഖ്യാപിച്ച പ്രദേശങ്ങളിലൂടെ നിരവധിയാർന്ന ദാരിദ്ര്യത്തിൽപ്പെട്ട കരണ്ട് പോലുമില്ലാത്ത വീടുകളുണ്ട്. അത്തരം വീടുകളെയെല്ലാം, ആ സാധാരണക്കാരെയെല്ലാം നിങ്ങളുടെ കൂടപ്പിറപ്പായി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, അവർക്കെല്ലാം ഒരു വികസനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പതിനാറാം വാർഡിൽ നിന്ന് ജനവിധി തേടുന്ന